ചേട്ടാ, മുല്ലപ്പൂ ഒരു പ്രശ്നക്കാരനാണോ? മുല്ലപ്പൂ ഒരു പ്രശ്നക്കാരനുമല്ല കേട്ടോ, വേറൊന്നുമല്ല. പക്ഷേ അത് ഓസ്ട്രേലിയയിലായിട്ട് കൊണ്ടുവരുമ്പോൾ ഒരു പ്രശ്നക്കാരനാണ്, വേറൊന്നുമല്ല. റീസെൻ്റായിട്ട് നമ്മുടെ പ്രശസ്തയായ ഒരു നടി വന്നപ്പോഴത്തേക്ക് മുല്ലപ്പൂ ഡിക്ലെയർ ചെയ്തില്ല, അതുകൊണ്ട് അവർക്ക് വൻ ഫൈൻ കിട്ടി എന്നൊരു വാർത്ത വളരെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുകൊണ്ടല്ല, ഇപ്പം മുല്ലപ്പൂ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ മുല്ലപ്പൂ നല്ല മണമുണ്ട്, കാര്യങ്ങളൊക്കെ വളരെ ഇതാണ്. പക്ഷേ ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ഓസ്ട്രേലിയ ഐലൻഡാണ്, ഓസ്ട്രേലിയ ഒരു അഗ്രികൾച്ചർ സ്റ്റേറ്റ് കൂടിയാണ്. അതായത് കൂടുതൽ കാര്യങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നവരാണ്. മീറ്റ് ആണെങ്കിലും ഗോതമ്പ്, ഇതുപോണക്കുള്ള വൈന്, ഇതൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ. അപ്പം ഓസ്ട്രേലിയ ബയോസെക്യൂരിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മുല്ലപ്പൂ ഇങ്ങോട്ട് കൊണ്ടുവന്ന് മുല്ലപ്പൂ മുല്ലപ്പൂവിനകത്ത് നമ്മൾ പോലും കണ്ണി കാണാൻ മേലാത്ത സൂക്ഷ്മമായിട്ടുള്ള അണുക്കളും കാര്യങ്ങളൊക്കെ ഫ്രൂട്ട് ഫ്ലൈസും ഒക്കെ അതിനകത്തുണ്ട്. അത് ഇവിടെ കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ചിലപ്പം ആ അണുക്കളൊന്നും ചത്തുപോയില്ല. അവിടെ ചിലപ്പോൾ അവർ കാണും, അവർ പോയി ഇവിടുത്തെ പൂക്കളിലൊക്കെ പോയി ഇരിക്കുകയും ആ പൂക്കളെല്ലാം നശിച്ചു പോവുകയും അങ്ങനെ ഒറ്റയടി കൃഷിയും കാര്യങ്ങളൊക്കെ നശിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ബയോസെക്യൂരിറ്റി ഓസ്ട്രേലിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇപ്പോൾ ഓസ്ട്രേലിയക്ക് വരുന്ന ആൾക്കാർ മെയിനായിട്ടൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ഇമിഗ്രേഷൻ കാർഡ് തരും നമ്മൾ ഫ്ലൈറ്റിലോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ. പക്ഷേ പത്ത് പന്ത്രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. അതിനകത്ത് നമ്മൾ ഫുഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ മേലാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ ഡിക്ലെയർ ചെയ്യണം. ഡിക്ലെയർ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ സാധനമുണ്ട് എന്ന് നമ്മൾ ഡിക്ലെയർ ചെയ്യും. അപ്പം നമ്മൾ വരുമ്പോഴത്തേക്ക് അവർ പ്രത്യേക ഒരു ക്യൂ നിർത്തി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറയും. ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ അലൗഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ പാക്ക്ഡ് ആയിട്ടുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പം അവർ അലൗഡ് ചെയ്യും. അപ്പം നമുക്ക് പ്രശ്നമില്ല, ധൈര്യമായിട്ട് കൊണ്ടുവരാം. അതിന് പകരം നമ്മൾ ഇനിയിപ്പം ഡിക്ലെയർ ചെയ്യേണ്ട ചെറിയ വീട്ടിൽ നിന്നുണ്ടാക്കിയ അച്ചാറല്ലേ, വീട്ടിൽ നിന്നുണ്ടാക്കിയ ചെറിയ പിന്നെ മീറ്റ് അച്ചാറല്ലേ, ഓ അത് കൊണ്ടുപോകാൻ ആരും അറിയണ്ടെന്നുള്ള രീതി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫുഡിന് ആ തുകയ്ക്ക് പകരം ചില വൻ പിഴ കൊടുക്കേണ്ടി വരും. അതുകൂടാതെ ചില സ്റ്റുഡൻസിനൊക്കെ വിസ നമ്മൾ ക്യാൻസലാക്കി കയറ്റി വിട്ട അനുഭവങ്ങൾ വരെ ഓസ്ട്രേലിയയിലുണ്ട്. അപ്പോൾ ബയോ സെക്യൂരിറ്റി ഓസ്ട്രേലിയയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് സൗത്ത് ഓസ്ട്രേലിയയൊക്കെ വൈൻ വൈൻയാർഡ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ ഇപ്പം നമ്മളോർക്കും, ആ നാളെ ഞാനിപ്പം ഞാനിപ്പം ഞാൻ വിക്ടോറിയ സ്റ്റേറ്റിലാണ്, അത് നാളെ സൗത്ത് ഓസ്ട്രേലിയക്ക് പോകണം, കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് സൗത്ത് ഓസ്ട്രേലിയക്ക് പോകാമെന്ന് വിചാരിച്ചാൽ വളരെ തെറ്റാണ്. ഓസ്ട്രേലിയക്കകത്ത് പോലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റുകയില്ല. ഇപ്പം നമ്മൾ വിക്ടോറിയ സ്റ്റേറ്റിൻ്റെ ബോർഡറിൽ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ഇച്ചിരി മുന്തിരിയൊക്കെ മേടിച്ചൊക്കെ തിന്നുകൊണ്ട് സൗത്ത് ഓസ്ട്രേലിയയിൽ പോകാമെന്ന് വെച്ചാൽ നടക്കില്ല. ബോർഡറിൽ വെണ്ടയ്ക്ക മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, തക്കാളി ആയിക്കോട്ടെ മുന്തിരി ആയിക്കോട്ടെ, ഒന്നും നമുക്ക് വിക്ടോറിയ സ്റ്റേറ്റിൽ നിന്ന് സൗത്ത് ഓസ്ട്രേലിയക്ക് കൊണ്ടുപോകാം. അങ്ങനെ ഓരോ സ്റ്റേറ്റിലും നിയമമാണ്, കൊണ്ടുപോകാൻ പറ്റില്ല, തിരിച്ചിങ്ങോട്ടും കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ വലിയ ബിന്നും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സാധനങ്ങൾ ഡിസ്പോസ് ചെയ്യുക, ഫ്രഷായിട്ട് നമ്മൾ സൗത്ത് ഓസ്ട്രേലിയയിൽ ചെന്ന് മേടിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ വിക്ടോറിയയിലുള്ള ഈ ചെറിയ ഈ നമ്മൾ ഫുഡ് ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ ഫ്രൂട്ട് ഫ്ലൈസ് ഒക്കെ അവിടുത്തെ മുന്തിരിയിലൊക്കെ ചെന്നിരിക്കുകയും അത് മുഴുവൻ നശിച്ചു പോകാനും ഈ എക്സ്പോർട്ടിനെ തന്നെ ബാധിക്കാനും ഓസ്ട്രേലിയ സമ്പദ്ഘടന തന്നെ മാറ്റിമറിക്കാനുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഒരു സാധനം ഓസ്ട്രേലിയക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടുവരിക ഭയങ്കര സ്ട്രിക്റ്റാണ്. ഇൻ കേസ് നമ്മൾ എയർപോർട്ടിലൊക്കെ കാര്യങ്ങളൊക്കെ ഈവൻ സ്റ്റേറ്റിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഉറപ്പില്ലാത്ത കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക. ഇൻ കേസ് നമ്മൾ ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ബിന്നിൽ നിക്ഷേപിക്കുക. നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ നമ്മൾ അറിയാൻ മേലാത്ത കാര്യങ്ങൾ ഡിക്ലെയർ ചെയ്യുക. അപ്പം വൻ ഫയലിൽ നിന്നും ഒഴിവാക്കാൻ പറ്റും. ഓസ്ട്രേലിയയോട്ട് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടുന്നവരെ വളരെ ശ്രദ്ധിക്കുക കേട്ടോ.